തിരുവനന്തപുരത്ത് ആറ് സെൻറ്റിൽ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന നാല് ബെഡ്റൂം വീടാണ് ഇതാ ഈ കാണുന്നത്. നല്ല കിടിലം വീടാണ്. സാധാരണഗതിയിൽ നാലര സെൻറ്റ് അഞ്ച് സെൻറ്റിലൊക്കെയാണ് ഇതുപോലുള്ള വീടുകളൊക്കെ വയ്ക്കുന്നത്. ഇത് വന്നിട്ട് ആറ് സെൻറ്റിലാണ് നമുക്ക് ഇത്രയും വലിയൊരു വീട് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വീടിന് ചുറ്റുവട്ടം നല്ല രീതിയിൽ സ്പേസ് കിട്ടും. നമുക്ക് ഈ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പരശുവയ്ക്കലാണ്. നമ്മുടെ പാറശാലയ്ക്ക് സമീപം പരശുവയ്ക്കൽ ജംഗ്ഷനിൽ നിന്ന് കോട്ടുകോണം അല്ലെങ്കിൽ കുന്നത്തുകാലൊക്കെ പോകുന്ന വഴി ആ റോഡ് നേരെ ചെന്ന് കയറുന്നത് ഗോൾഡൻ പാലസിലേക്ക് ഗോൾഡൻ പാലസ് കൺവെൻഷൻ സെൻറ്ററിലേക്ക് പോകുന്ന ആ വഴിയാണ്. ആ റോഡ് വരുമ്പോഴേ തന്നെ വലതുവശത്തൊരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രമുണ്ട്. അത് കഴിഞ്ഞ ഉടൻ ലെഫ്റ്റിലേക്കുള്ള വഴിയെ വന്നു കഴിഞ്ഞാൽ നമുക്കിതാ ഈ കാണുന്ന ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഇവിടെ ഒത്തിരിയധികം വീടുകൾ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒത്തിരിയധികം വീടുകളിൽ താമസമായിട്ടുണ്ട്. അതിനകത്താണ് നമുക്ക് ഈ ഒരു പ്ലോട്ടുള്ളത്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുമ്പോൾ നെയ്യാറ്റിൻകരയിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ പരശുവയ്ക്കൽ ജംഗ്ഷൻ വന്നിട്ട് പരശുവയ്ക്കൽ ജംഗ്ഷൻ നിന്ന് ലെഫ്റ്റിലേക്ക് കാണുന്ന വഴി, അതുവഴി വരുമ്പോൾ ഇത് നേരെ പോകുന്നത് നമ്മുടെ ഗോൾഡൻ പാലസ് കൺവെൻഷൻ സെൻറ്റർ അവിടേക്ക് ചെന്ന് കയറാൻ സാധിക്കും. ആ റോഡ് വരുമ്പോൾ കാരക്കാട് എന്ന് പറയുന്ന ഈ ഒരു ജംഗ്ഷനിലെത്തും. ഇവിടെ നിന്ന് ഏകദേശം പരശുവയ്ക്കലിലേക്ക് നമുക്ക് രണ്ട് കിലോമീറ്ററാണ്. അതായത് പരശുവയ്ക്കൽ വില്ലേജ് ഓഫീസിൻ്റെ അവിടത്തേക്ക് ഒരു കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഇതാ ഇവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് കാണുന്ന ഈ റോഡ് അകത്തേക്ക് ഏകദേശം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ലെഫ്റ്റ് സൈഡിലായിട്ടൊരു റേഷൻ കടയെ കാണാൻ സാധിക്കും. ആ വഴി നേരെ പോയി വലത്തോട്ട് പോവാം. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് പോവാം. ഇത് ടോട്ടലായിട്ട് ആറ് സെൻറ്റിൽ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. നമുക്കിതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. ഇത് വന്നിട്ട് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകര ബേസ് ചെയ്തോ അല്ലെങ്കിൽ പാറശാല ബേസ് ചെയ്തോ ഒക്കെ വർക്ക് ചെയ്യുന്നവർക്കോ അല്ലെങ്കിൽ ഈ ചുറ്റുവട്ടത്തുള്ളവർക്കൊക്കെ ഒരു പ്രോപ്പർട്ടി സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വീട് സ്വന്തമാക്കാം. നല്ല നീറ്റായിട്ട് കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളൊരു വീടാണ്. നമുക്കിതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. മുറ്റം നോക്കി വളരെ സ്പേഷ്യസ് ആണ്. നമുക്കൊരു മൂന്ന് വണ്ടിയൊക്കെ കയറ്റി പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ സ്പേസ് നമ്മുടെ മുറ്റത്തിന് കിട്ടുന്നുണ്ട്. ഇവിടെ ഫുള്ളായിട്ട് ഇൻ്റർലോക്ക് ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. ആ കോർണർ സ്പേസിലൊക്കെ ചെറിയ രീതിയിൽ ഗാർഡനിങ് വർക്കൊക്കെ ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇതാ ഇവിടെയായിട്ട് നമുക്ക് വെള്ളത്തിൻ്റെ സൗകര്യത്തിന് കിണറൊരുക്കിയിട്ടുണ്ട്. നമുക്ക് വീടിന് ചുറ്റുവട്ടം ഒന്ന് കണ്ടതിന് ശേഷം വീടിനുള്ളിലേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ഇതാണ് നമ്മുടെ വീടിൻ്റെ അരികത്തുള്ള സ്പേസ് വരുന്നത്. സാധാരണഗതിയിൽ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നമുക്ക് ഇപ്പോൾ പലരും ഇതുപോലുള്ള വീടുകൾ ചെയ്തു കൊടുക്കുന്ന പലരും ഒരു നാലര സെൻറ്റ് അഞ്ച് സെൻറ്റിലാണ് ഇങ്ങനെയുള്ളൊരു വീട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അപ്പോഴങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും ഇത്രയും സ്പേസ് സാധാരണഗതിയിൽ കിട്ടത്തുള്ളൂ. അത് നമുക്ക് വീടിന് ചുറ്റും ഇറങ്ങി നിൽക്കുമ്പോൾ പല ആൾക്കാരും പറയാറുണ്ട് ഒരു ശ്വാസം മുട്ടുന്ന കണക്കൊരു ഫീലാണെന്ന്. ഇതാണെങ്കിൽ അങ്ങനെ ഒരു വിഷയ വിഷയമില്ല. വീടിന് ചുറ്റും അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ഇതാ ഇവിടെ തുണി അലക്കാനുള്ള കല്ലെല്ലാം ഓൾറെഡി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് വീട്ടിൻ്റെ ബാക്ക് യാർഡാണ്. ഇവിടെ നോക്കുവാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. ഇതാണ് വീടിൻ്റെ അടുത്തൊരു സൈഡ്. ഈ സൈഡ് നോക്കുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ കണ്ട കണക്ക് തന്നെ നല്ല സ്പേഷ്യസ് ആയിട്ട് ഫീൽ ചെയ്യും. ചുറ്റും ഫുള്ളായിട്ട് ഇതുപോലെ ടൈലിട്ട് നീറ്റാക്കിയിട്ടുണ്ട്.
വീടിൻ്റെ ഫ്രണ്ടിൽ ഈ ചെടികളൊക്കെ വെച്ചിരിക്കുന്ന നോക്കിയാൽ നല്ല രസമാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ അതിൽ ആ മണ്ണ് കാണാത്ത രീതിയിൽ കുറേ സ്റ്റോണൊക്കെ ഇട്ട് നീറ്റാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ചെടികൾ വെച്ചപ്പോൾ നല്ല ഭംഗി വരുന്നുണ്ട്. വീടിൻ്റെ ഫ്രണ്ട് എലിവേഷനൊക്കെ അടിപൊളിയാണ്. ഇതുപോലെ തന്നെയാണ് ഇൻറ്റീരിയറും ചെയ്തിട്ടുള്ളത്. നമുക്കിനി അകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ദാ ഈ ഒരു വലിയൊരു വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മൾ ഉള്ളിലേക്ക് പോകുന്നത്. ഈ സ്പേസ് ശരിക്കും നമുക്ക് പ്രയോജനപ്പെടുത്താവുന്ന വലിയൊരു വരാന്ത സ്പേസാണ്. സാധാരണ ഇതിലൊരു ചെറിയ സ്പേസ് കൊടുക്കുന്നതിനേക്കാളും ദാ ഇവിടെ ഒരു മൂന്ന് ചെയറുകൾ ഇടാമെന്ന രീതിയിൽ സ്പേസ് കിട്ടുന്നുണ്ട്. അത് പോകെ ഒരു ടീപ്പോയും കൂടെ ഇടാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഗസ്റ്റൊക്കെ ഇത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സ്പേസിൽ തന്നെ ഇരുന്ന് സംസാരിക്കാൻ പറ്റും. അത്രയും രീതിയിൽ പ്രയോജനപ്പെടുത്താവുന്നൊരു സ്പേസാണ്. മുൻവശത്തുള്ള ഈ വാതിലിൻ്റെ വർക്കായാലും അതുപോലെ തന്നെ ഈ ജനലായാലും ഇതെല്ലാം തന്നെ പ്ലാവിൻ്റെ അടിയിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്കിനി അകത്തേക്ക് പോവാം. ഇതാ കയറി വരുമ്പം തന്നെ നമ്മുടെ ലിവിങ് സ്പേസ് ആണ്. എന്ത് സ്പേഷ്യസ് ആയിട്ട് ഫീൽ ചെയ്യുന്നു നോക്കി. ഈ ഒരു കോർണറിലായിട്ടാണ് നമ്മുടെ ടി വി യൂണിറ്റ് സെറ്റ് ചെയ്യാനായിട്ട് അതിൻ്റെ ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ടി വി സെറ്റ് ചെയ്യാം, അതിൻ്റെ സംഭവങ്ങളെല്ലാം നമുക്ക് അതിനകത്തേക്ക് കീപ്പ് ചെയ്യാൻ സാധിക്കും. അതിൻ്റെ എക്സ്റ്റൻഷനായിട്ട് ഇതാ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെയായിട്ട് നമുക്ക് ഡൈനിങ് ഏരിയ അറേഞ്ച് ചെയ്യാവുന്നതാണ്. ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്പേസ് ആണ് കേട്ടോ. ഇവിടെയാണ് വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ശരിക്കും ഡബിൾ ഹൈറ്റിനാണ് നമുക്ക് ആ ഒരു സീലിംഗ് വരുന്നത്. ഇതാ ഇവിടെ വലിയ ഹൈറ്റിന് നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു ചുമരിൽ ഫുള്ളായിട്ട് ടെക്സ്ചർ വർക്ക് ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. മേളിൽ പർഗോളാസ് ഉണ്ട്, അതുകൊണ്ട് തന്നെ നാച്ചുറലായിട്ട് പ്രകാശം ഉള്ളിലേക്ക് വരുന്നുണ്ട്. ഇവിടെ ഒരു ഇൻഡോർ പ്ലാന്റ്, ഒരു പാമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് പ്രകാശമൊക്കെ നല്ല രസമായിട്ട് വരുന്നുണ്ട്. ഈ വീട്ടിലെ ഏറ്റവും ഭംഗിയുള്ള ഒരു ഭാഗം എന്ന് പറയുന്ന ഈ ഒരു സ്പേസാണ്. നമുക്ക് അവിടെ നേരെ കിച്ചണിലേക്ക് പോവാം. കിച്ചൺ വരുന്ന ഒരു ഓപ്പൺ കൗണ്ടർ കിച്ചണാണ്. ഇവിടെ രണ്ട് തട്ടുകളായിട്ടാണ് നമുക്ക് ഈ കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ താഴെ ഒരു ഇതാ ഇവിടെ ഒരു സ്ലാബ് ഉണ്ട്, മേളിലേക്ക് ഒരു സ്ലാബ് ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ഈസിലി ഡൈനിങ് ഏരിയയിലേക്ക് ഫുഡെല്ലാം എടുത്ത് സെർവ് ചെയ്യാൻ സാധിക്കും. ഇവിടെ ഫുള്ളായിട്ട് സ്ലാബ് ചെയ്തതിന് ശേഷം അതിന് ശേഷമാണ് അടിയിലേക്കുള്ള നമുക്ക് ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. ഇത് ഫുള്ള് അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് നമുക്ക് ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. ഒത്തിരി അധികം സ്റ്റോറേജ് സ്പേസുകൾ നമുക്ക് കാണാൻ സാധിക്കും. ദേ ഇത് സ്ലാബ് ചെയ്തുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് ചീത്തയായി പോകത്തില്ല കേട്ടോ. എങ്ങനെയാ വെച്ചാൽ ഇപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ മോഡുലാർ കിച്ചൻ്റെ വർക്ക് ചെയ്യുമ്പോഴത്തേക്കും ഈ സ്ലാബ് ചെയ്യത്തില്ല. ഈ റൂം മാത്രം ചെയ്തിട്ട് നമ്മൾ മോഡുലാർ കിച്ചണിൻ്റെ വർക്കിന് ആ ഒരു ടീമിനെ ഏൽപ്പിക്കുകയാണ് ചെയ്യൽ. അപ്പോൾ അതിനെ അവർ വുഡിലോ അല്ലെങ്കിൽ മൾട്ടി വുഡിലോ ഒക്കെ ഒരു ഫ്രെയിം ചെയ്തിട്ട് അതിൻ്റെ മേളിലാണ് സ്ലാബ് ചെയ്യുക. ഇത് വന്നിട്ട് നമുക്ക് കോൺക്രീറ്റ് സ്ലാബ് ചെയ്തിട്ട് അതിൻ്റെ മേളിലാണ് ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അതിന് വന്ന സ്പേസുകളിലെല്ലാം അടച്ചിട്ടെടുത്തിട്ടുണ്ട്. ദാ ഇവിടെ എല്ലാം തന്നെ സ്റ്റോറേജ് സ്പേസുകൾ കാണാം. നമുക്കിതാ ഇത് നോക്കി, നമ്മുടെ ടാപ്പ് വന്നിട്ട് ഒത്തിരിയധികം ഫങ്ഷൻസ് തരുന്ന ഒരു വയറലായിട്ട് വരുന്ന ഒരു സിങ്കാണ് കേട്ടോ. ഇതിൽ നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതായത് പല രീതിയിൽ നമുക്ക് വെള്ളത്തിനെ കൺട്രോൾ ചെയ്ത് നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കും.
അവിടെ നേരെ പോകുന്നത് നമ്മുടെ വർക്ക് ഏരിയയിലേക്കാണ്. സാധാരണ ഒരു കിച്ചൻ്റെ അത്രയും സ്പേസ് തന്നെ നമുക്ക് ഈ ഒരു വർക്ക് ഏരിയയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഈ ഒരു സിങ്ക് വരുന്നുണ്ട്. അതിൻ്റെയും താഴെ ദാ സ്ലാബ് ചെയ്തതിന് ശേഷം അടിയിലുള്ള സ്പേസ് എല്ലാം തന്നെ അടച്ചിട്ടെടുത്തിട്ടുണ്ട്. ദാ ഇവിടെ എല്ലാം തന്നെ സ്റ്റോറേജ് സ്പേസ് കാണാം. പുറത്ത് നല്ലതുപോലെ പ്രകാശം ഉള്ളിലേക്ക് വരുന്നുണ്ട്. അതൊരു മേജർ ഹൈലൈറ്റ് ആണ്. ഇവിടെ നമ്മുടെ പിൻവശത്തേക്ക്, അതായത് നമ്മുടെ ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷൻ ഉണ്ട്. ഈ സ്പേസ് നമ്മൾ ഓൾറെഡി കാണിച്ചതാണ്. നമുക്ക് ഈ ഡൈനിങ് ഏരിയയുടെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ക്രോക്കറി ഷെൽഫ് നീറ്റായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിനകത്തിന് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അതൊരു നല്ല ഭംഗി തരുന്ന നീറ്റായിട്ടാണ് ആ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഒരു കളർ തീമിൻ്റെ രസമുണ്ട്. ഇതാ അതിനകത്ത് തന്നെ നമുക്ക് സ്റ്റോറേജ് സ്പേസുകളും കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വീടിൻ്റെ ആദ്യത്തെ ബെഡ്റൂം. ടോട്ടലായിട്ട് നാല് ബെഡ്റൂംസാണ് ഈ വീടിന് വരുന്നത്. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുണ്ട്. അതൊരു മേജർ ഹൈലൈറ്റ് ആണ്. നമ്മളടുത്ത് തന്നെ പല ആൾക്കാരും ആ രീതിയിൽ ചോദിക്കാറുണ്ട്, താഴത്തെ നിലയിൽ രണ്ട് റൂമുള്ള വീടുകൾ ചോദിക്കാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേഗം തന്നെ ഇതിൻ്റെ ഓണറിനെ വിളിച്ചോ. എല്ലാ നമുക്ക് താഴത്തെ റൂമുകളിലെല്ലാം തന്നെ ഇതുപോലുള്ള കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇതും വന്നിട്ട് അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് ഈ വർക്കെല്ലാം ചെയ്തിട്ടുള്ളത്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയ കബോർഡുകളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ അടുത്ത് തന്നെ ഒരു ഡ്രസ്സിംഗ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ അതാ ഈ ടൈൽസൊക്കെ നോക്കി, ഇതെല്ലാം തന്നെ ജോൺസന്റെ ടൈൽസാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ നമ്മുടെ ബാത്റൂംസിലുള്ള സാനിറ്ററി വെയേഴ്സും ജോൺസന്റെ ഫിറ്റിങ്സാണ്. ഇതാ ഈ വാഷ് ബേസിനായാലും ക്ലോസറ്റ് ആയാലും ജോൺസൻ്റെതാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ആ രീതിയിൽ ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ് തന്നെയാണ് നമുക്കിതിനെല്ലാ കാര്യങ്ങൾക്കും ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് ഈ സ്റ്റേഴ്സ് വന്നിട്ട് ഇങ്ങനെ ഒരു കേർവ്ഡ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ അടിയിലുള്ള സ്പേസും പ്രയോജനപ്പെടുത്താവുന്ന രീതിയിൽ ദാ ഇവിടെ ഒരു സ്റ്റോറേജ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സ്പേസ് നമുക്ക് ഉപയോഗപ്പെടുത്താം. ദാ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. ഇതിലൊരു മൂന്ന് പാളിയിലെ കബോർഡാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂം വരുന്നത് ഇതാണ്. മൂന്ന് പാളിയിലെ കബോർഡ് പ്ലസ് ഒരു ഡ്രസ്സിംഗ് ടേബിൾ ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂമിനകത്ത് ഫിറ്റിങ്സ് എല്ലാം സിമിലർ ആണ്. മുന്നേ പറഞ്ഞതുപോലെ ജോൺസന്റെ ഫിറ്റിങ്സ് തന്നെയാണ് സാനിറ്ററി വെയേഴ്സ് ആയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് ഈ സ്റ്റേഴ്സ് ഇതുപോലെ കേർവ്ഡ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ വന്നൊരു സ്പേസിൽ ഇതുപോലെ ഫ്ലവർ വേസ് വയ്ക്കാവുന്ന രീതിയിൽ ഒരു ഡെക്കറേറ്റീവ് വർക്ക് അവിടെ ചെയ്തിട്ടുണ്ട്. മേളിലേക്ക് കയറി വരുമ്പോൾ നല്ല വിശാലമായിട്ടുള്ളൊരു കോമൺ ഏരിയ നമുക്ക് കിട്ടുന്നുണ്ട്. ദാ ഇവിടെയും ഒരു വാഷ് ബേസിൻ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് താഴെ ഒന്നും പോവേണ്ടി വരത്തില്ല. ഈ നിലയിൽ നമുക്ക് രണ്ട് ബെഡ്റൂംസ് കാണാം. ദാ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. നമ്മുടെ താഴത്തെ ബെഡ്റൂമിൻ്റെ അതേ ലേഔട്ട്, അതിന് തൊട്ട് മുകളിലേക്ക് അതേ രീതിയിൽ തന്നെ ചെയ്തിട്ടുള്ള റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്.
നമ്മൾ താഴെ കാണിച്ച ആ വാഷ് ബേസിൻ്റെ ആ ഒരു ഭംഗി ഇതാ ഇവിടെ നിന്നും കാണാൻ പറ്റും കേട്ടോ. ഇത് നല്ല രസമാണ്. ഈ വീട്ടിൽ ഏറ്റവും ഹൈലൈറ്റ് ഐറ്റം എന്ന് പറയുന്നത് ഈ ഒരു ചുമരാണ്. ഇവിടേക്ക് നാച്ചുറലായിട്ട് ഇതാ മേളിൽ നിന്നുള്ള ഒരു പ്രകാശം ഇങ്ങനെ വരും, നമുക്കിങ്ങനെ ആകാശം കാണാൻ പറ്റും കണ്ടോ. ആ രീതിയിലുള്ള ഒരു സ്പേസാണ്. ദാ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. ഇത് താഴത്തെ നിലയിലെ ബെഡ്റൂമിൻ്റെ അതേ ലേഔട്ടിൽ വരുന്ന ഒരു റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂമിൻ്റെ വലിപ്പവും റൂമിൻ്റെ വലിപ്പവും എല്ലാം സിമിലർ ആണ്. നമുക്ക് അതിൽ നിന്നൊരു ഡിഫറൻസ് വരുന്നത് ഈ മേളത്തെ നിലയിൽ രണ്ടിലും കബോർഡ് ചെയ്തിട്ടില്ല കേട്ടോ. ദേ ഇത് നമ്മുടെ ഒരു ഓപ്പൺ ടെറസാണ്. ഈ സ്പേസിൽ ദാ ഈ സ്റ്റെയറിൻ്റെ അടിയിലായിട്ടാണ് വാഷിംഗ് മെഷീൻ വെക്കാനായിട്ടുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നീറ്റായിട്ട് വെക്കാം. അവിടെ ടൈലും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വെള്ളമെല്ലാം നമുക്ക് നീറ്റായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. അതിൻ്റെ ഇന്നും പ്ലഗ് പോയിൻറ്റും ഔട്ടും എല്ലാം ഈ ഒരു പോയിന്റിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ശരിക്കും ഈ ഒരു സ്പേസ് നിങ്ങളിനെ ഒന്ന് റൂഫ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ തുണികൾ ഇവിടെ തന്നെ ഉണങ്ങാനിടാൻ സാധിക്കും കേട്ടോ. ആ രീതിയിലുള്ള ഒരു ഓപ്പൺ ടെറസാണ് വരുന്നത്. ഇനി ഇതിനകത്ത് ദാ ഒത്തിരിയധികം വീടുകൾ പണി കഴിഞ്ഞു, പലതിലും ആൾക്കാർ താമസമായി. ഇനി ഇതിനകത്ത് ഇനി പ്ലോട്ട്സ് അവൈലബിൾ ആണ്. ഇതിനകത്ത് ഇനി ചുരുക്കം ചില പ്ലോട്ട്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതായത് ഒരു പത്ത് സെൻറ്റ് പതിനൊന്ന് സെൻറ്റ് വരുന്ന പ്ലോട്ടുകളായിട്ടൊക്കെ വാങ്ങാൻ സാധിക്കും. അപ്പോൾ അതിന് താല്പര്യം ഉണ്ടെങ്കിൽ നേരിട്ട് ഇതിൻ്റെ ഉടമയെ തന്നെ വിളിക്കാവുന്നതാണ്. ഇതിനകത്ത് പ്ലോട്ട് വാങ്ങി ഇനി നിങ്ങൾക്ക് വീട് വയ്ക്കാൻ സമയമില്ലെങ്കിൽ വീടും അവർ തന്നെ വെച്ച് തരുന്നുണ്ടാവും. പിന്നെ ഇതിനകത്ത് നമുക്കിനി നിങ്ങൾക്ക് ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്, അതായത് ഒരു നാൽപ്പത്തഞ്ച് അൻപത് ലക്ഷം ഈ റേഞ്ചിൽ ബഡ്ജറ്റിൽ നിങ്ങൾ വീട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ദേ ആ പണി നടന്നുകൊണ്ടിരിക്കുന്ന വീടൊക്കെ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. പണി നടന്നുകൊണ്ടിരിക്കുന്നതെന്നല്ല, അതിൻ്റെ വർക്ക് ഫുള്ളായിട്ട് ഫിനിഷ് ചെയ്ത് നിങ്ങളുടെ കയ്യിലേക്ക് തരും. അത് നോർമലി ഒരു മൂന്ന് നാല് മാസത്തിനകത്ത് അതിൻ്റെയൊക്കെ വർക്ക് ഫിനിഷ് ആവും. അപ്പോൾ ആ റേഞ്ചിൽ വേറെ ഇതിനകത്ത് രണ്ട് മൂന്ന് വീടുകളുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിലേതെങ്കിലും വീട് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവർക്കും ഇതിൻ്റെ ഓണറിനെ തന്നെ വിളിക്കാവുന്നതാണ്. ഇതേ നമ്മുടെ ഈ ഒരു ബാൽക്കണി സ്പേസിലേക്കൊക്കെ വരുമ്പോഴേ ഇതെല്ലാം തന്നെ പ്ലാവിൻ്റെ അടിയിൽ തന്നെയാണ് ഈ ഡോറെല്ലാം ചെയ്തിട്ടുള്ളത് കേട്ടോ. ഡോറും അതുപോലെ ഇവിടുത്തെ ജനലുകളെല്ലാം ആ രീതിയിൽ പോളിഷാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ വുഡിൻ്റെ ഭംഗി അങ്ങനെ തന്നെ കിട്ടും. നമുക്ക് ശരിക്കും നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താവുന്ന വലിയൊരു ബാൽക്കണി സ്പേസാണ്. ഇതൊരു ബാൽക്കണി എന്നല്ല, ഒരു ഓപ്പൺ ടെറസ് എന്ന് തന്നെ പറയാൻ പറ്റുന്ന അത്രയും സ്പേഷ്യസ് ആയിട്ടാണ് ഈ ഒരു ഏരിയ ചെയ്തിട്ടുള്ളത്. ഇവിടെയാണെങ്കിൽ ദാ ഇവിടെ കണ്ടോ, ഇവിടെ ഇനി ഒരു ഫാനും ഒക്കെ ഇട്ട് ഇവിടെ ഇരുന്ന് നമുക്ക് പിള്ളേർക്ക് ഇരുന്ന് പഠിക്കണമെങ്കിൽ പഠിക്കാം. നല്ല രസമാണ്, അത്രയും നല്ല പീസ്ഫുൾ ആയിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. ദാ ഇവിടെ നിന്നുള്ള വിസിബിലിറ്റി നോക്കി, ഈ രീതിയിലാണ് നമുക്കിവിടെ നിന്നുള്ള വിസിബിലിറ്റി വരുന്നത്. ഓപ്പോസിറ്റൊക്കെ വീട്ടിൽ താമസക്കാരുണ്ട്. ദാ ആ വീടിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് വർക്ക് ഫിനിഷ് ചെയ്ത് തരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ആ വീട് വാങ്ങിക്കാം. അപ്പോൾ അതിന് നിങ്ങളുടേതായിട്ടുള്ള ഐഡിയാസൊക്കെ വേണമെങ്കിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും കേട്ടോ. ദാ ഇവിടെ ഇങ്ങനെയുള്ള ജാളി വർക്ക് ചെയ്തിട്ടുണ്ട്. അതായത് ഈ ബാൽക്കണിയിൽ ദാ ഈ സൈഡിലും അവിടെയും ഈ രീതിയിലുള്ള ജാളി വർക്ക് ചെയ്തിട്ടുണ്ട്. അത് ശരിക്കും മറ്റേ ടെറക്കോട്ടയിലുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ലതുപോലെ കാറ്റ് വായു സഞ്ചാരം ഇതിനകത്ത് കറക്റ്റായിട്ട് നടക്കും.
പിന്നെ ഈ കാണുന്നത് പരശുവയ്ക്കൽ എൽ പി എസ് സ്കൂളാണ്. അതായത് നമ്മൾ പരശുവയ്ക്കൽ ജംഗ്ഷനിൽ നിന്ന് വില്ലേജ് ഓഫീസ് കഴിഞ്ഞ് വീണ്ടും കുറച്ചുകൂടെ മുന്നിലേക്ക് വരുമ്പോൾ ഇടതുവശത്തായിട്ടാണ് പരശുവയ്ക്കൽ എൽ പി എസ് കാണുന്നത്. എൽ പി എസ് കഴിഞ്ഞ് വീണ്ടും കുറച്ചുകൂടെ മുന്നിലോട്ട് വരുമ്പോൾ വലതുവശത്ത് പ്രാഥമിക ആരോഗ്യ കേന്ദ്രം, അത് കഴിഞ്ഞ് ഇടത്തോട്ട് കാണുന്ന വഴിയാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരേണ്ടത്. ആ റോഡിൽ നിന്ന് ഏകദേശം ഒരു മുന്നൂറ് നാനൂറ് മുന്നൂറ് മീറ്റർ അത്രയൊക്കെ വരുള്ളൂ കേട്ടോ. ഇവിടെ നിന്ന് ഈസിലി നമുക്ക് ഗോൾഡൻ പാലസ് കൺവെൻഷൻ സെൻറ്റർ വരുമ്പോഴത്തേക്ക് ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററാണ്. പിന്നെ ഈ പറഞ്ഞ സ്ഥാപനങ്ങളെല്ലാം ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രം, ദാ ഈ കാണുന്ന എൽ പി എസ് സ്കൂള്, പിന്നെ പരശുവയ്ക്കൽ വില്ലേജ് ഓഫീസ്, ഇതൊക്കെ വരുന്ന ഒരു ഒരു കിലോമീറ്റർ ചുറ്റളവിനകത്ത് ഇങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് ചുറ്റുവട്ടത്തായിട്ട് കിട്ടും. തൊട്ടടുത്തായിട്ട് ശിവജി എഞ്ചിനീയറിംഗ് കോളേജ് ഉണ്ട്. ആ എഞ്ചിനീയറിംഗ് കോളേജും ഇവിടെ നിന്ന് ഏകദേശം ഒരു ഒരു കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. പിന്നെ ഇവിടുന്ന് പാറശാല ഈസിലി കയറാൻ നമുക്ക് ഇപ്പോൾ നിലവിൽ നമ്മുടെ അമരവിളയിൽ നിന്ന് കുന്നത്തുകാലിലുള്ള റോഡിൻ്റെ വൈഡനിങ് പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ധനുവച്ചപുരത്തിൻ്റെ അടുത്ത് അവിടെ ഒരു പാലത്തിൻ്റെ വർക്ക് നടക്കുന്ന കാരണം ആ ഒരു റോഡ് തൽക്കാലം ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പാലത്തിൻ്റെ വർക്ക് ഫിനിഷ് ചെയ്ത് വരുമ്പോഴത്തേക്കും ആ റോഡ് നല്ല വീതിക്കാണ് ചെയ്തു വരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് കണക്ടിവിറ്റി ഒരു ഇഷ്യൂ ആയിട്ട് തോന്നത്തില്ല. ഇവിടെ നിന്ന് ഈസിലി നമുക്ക് നെയ്യാറ്റിൻകര കയറാം. ഉദയംകുളങ്ങര ജംഗ്ഷനൊക്കെ അടുത്താണ്, പാറശാല അടുത്താണ്. അപ്പോൾ ഇവിടെയൊക്കെ ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവർക്കോ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ സ്വന്തമാക്കാൻ പറ്റിയ ഒരു ലൊക്കേഷൻ കൂടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കോ. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില എഴുപത്തി എട്ട് ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങളും നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിക്കാവുന്നതാണ്.